യാക്കോബയാണോ വൈറ്റാണ്? പിന്നെ യാക്കോബ് എന്നുള്ള പേരിൻ്റെ അർത്ഥം അറിയാമോ സഹോദരിമാരെ നിങ്ങൾക്ക്? യാക്കോബ് ഉപായൻ, സൂത്രക്കാരൻ. അപ്പം യാക്കോബായ കാരോ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ സഭയുടെ പേര് ഓർത്തഡോക്സ് സഭയെന്നാണ്. ഇനി എൻ്റെ കയ്യിലൊരു പുസ്തകം കൂടെ ഉണ്ട്. നുണയിലാണ് തുടങ്ങുന്നതിന് കാര്യം. ഈ ശ്രേഷ്ഠ ബാവ എൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് മൈൽ അകലെയാണ് താമസിക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഈ വീട്ടുപേര് ചെറുവിള്ളിൽ എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ, അതായത് കസിൻ, വല്യപ്പൻ്റെ മകൻ ഒരച്ഛനുണ്ടായിരുന്നു, എബ്രഹാം അച്ഛൻ, സി വി എബ്രഹാം അച്ഛൻ. ഇദ്ദേഹം സി എം തോമസ് അച്ഛൻ. രണ്ടുപേരും അവിവാഹിതരായിരുന്നു. അദ്ദേഹം ഒരു നിത്യരോഗിയായിരുന്നു സി വി എബ്രഹാം അച്ഛൻ. മലയെക്കുറിച്ച് ദേറായാലായിരുന്നു. ഇദ്ദേഹവും അവിടെ രണ്ടാമതുണ്ടായ ഈ ഒരു പട്ടക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതി. ആ ജീവചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്, ചെറുവിളിൽ കുടുംബത്തിലെ നാൽപ്പത്തിമൂന്നാമത്തെ പട്ടക്കാരനാണ് സി എം തോമസ് കാശീശ. നാൽപ്പത്തിരണ്ടാമത്തെ പട്ടക്കാരൻ സി വി എബ്രഹാം കാശീശ ഇന്നും മലയെക്കുറിച്ച് ദേറായിൽ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ ഈ പുസ്തകവുമായിട്ട് പുത്തൻകുരിശിക്ക് ചെന്നു. മൈക്കൊക്കെ വെച്ച് ഒരു വിശദീകരണ യോഗം നടത്തി. നമ്മൾ തമ്മിലുള്ള അകലം മൂന്ന് കിലോ മൈലാണ്. നാൽപ്പത്തി മൂന്നാമത്തെ പട്ടക്കാരനാണ് ഇദ്ദേഹം എന്നാണ്. അത്ര പൗരോഹിത്യ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ഇത് ഒരു കാര്യവും കൂടെ നിങ്ങൾ കാണണം. ഇതച്ഛൻ വായിച്ചില്ലോ. അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ, ശ്രേഷ്ഠ ബാബയുടെ ക്വാളിഫിക്കേഷൻ അച്ഛൻ വായിച്ച് കേൾപ്പിക്കും.
നിവ
ആ നീ വാ ദീ പറഞ്ഞു വെച്ചാൽ വായി കൊള്ളൂല. ആ പറഞ്ഞു, ആ പറഞ്ഞു. നിതാന്ത്യ വന്യ
നിതാന്ത്യ വന്ദ്യ ദിവ്യ മഹിമശ്രീ അബൂൻ മോർ ബസേലിയോസ് ഡോക്ടർ
ആബു ബസേലിയോസ് ഡോക്ടർ തോമസ് മാർ
തോമസ് പ്രഥമൻ ബാബ തിരുമനസ് തോമസ് പ്രഥമൻ ബാബ തിരുമനസ് കൊണ്ട്.
നാൽപ്പത്തി മൂന്നാമത്തെ പട്ടക്കാരൻ. നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഒരച്ഛൻ്റെ പേരൊന്ന് പറയണം. ഇദ്ദേഹം നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിരണ്ട് എബ്രഹാച്ചൻ. ഒന്നാമത്തെ അച്ഛൻ്റെ പേര് നിങ്ങൾക്ക് പറയണ്ട, പത്ത് പറയണ്ട, ഇരുപത് പറയണ്ട, മുപ്പത് പറയണ്ട, നാൽപ്പതും പറയണ്ട. ആ നാൽപ്പത്തൊന്നാമൻ്റെ പേരെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും കാലത്തെ അന്വേഷണത്തിൽ അങ്ങനെ ഒരാളില്ല. ഞാൻ എടയനാൽ കുടുംബത്തിലെ നൂറ്റി ഒന്നാമത്തെ പട്ടക്കാരനെന്ന് പുസ്തകം എഴുതിയാവും. എൻ്റെ കുടുംബത്തിൽ ഒരൊറ്റ എണ്ണം ഉണ്ടായിട്ടില്ല. അതാണ് സത്യം. ഇനി ഉണ്ടാകുമെന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇല്ലാത്ത പൗരോഹിത്യ പദവിയൊക്കെ വിളിച്ചറിയിച്ച് ആളുകളെ വഞ്ചിക്കുന്ന കൊടും വഞ്ചനയാണ് തുടക്കത്തിലേ ചെയ്യുന്നത്. ഇതെന്ത്? ഇന്ന് പാത്രിയർക്കീസ് വിഭാഗത്തിൽപ്പെട്ട സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, പണ്ട് ഒരു മെത്രാപ്പൊലീത്ത എന്ന് പറഞ്ഞാൽ അതിനൊരു മാനവും സ്ഥാനവും ഉണ്ടായിരുന്നു, വൈദികർക്കൊരു സ്ഥാനമുണ്ടായിരുന്നു, കുടുംബ കുടുംബ മഹിമയുള്ളവന് ആ സ്ഥാനം കൊടുക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് എന്നാ മനസ്സിലായേ? എന്താ മനസ്സിലായേ? ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്നോട് പറയായിരുന്നു, ഇതൊന്നുമില്ലാത്തവർക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരൊറ്റ മാനദണ്ഡം, ലക്ഷങ്ങളുണ്ടോ കിട്ടും. നമ്മുടെ റാന്നിക്കാരനൊരു ജേക്കബ് വർഗീസ് അച്ഛൻ ഇലക്ഷനിൽ നിന്നും മെത്രാപ്പൊലീത്താകാൻ ഓർത്തഡോക്സുകാരൻ തോറ്റുപോയി, ജയിച്ചില്ല. ഒരു കോടി രൂപ കൊടുത്ത് തോമസ് പ്രഥമനിൽ നിന്ന് മെത്രാനായി. ഇപ്പം ആ തിരുവല്ലയിലൊരു മുറി വാടകയ്ക്കെടുത്ത് താമസിക്കുക, ഒരു പണിയില്ല. ഞങ്ങളുടെ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ ഒരു റമ്പാച്ചണ്ടായിരുന്നു, പത്രോസ് റമ്പാച്ചൻ. ആരും വേണ്ട, അദ്ദേഹത്തിനും പട്ടം കിട്ടി. അദ്ദേഹം എന്ത് ചെയ്യും? നിലക്കണ്ണാടി ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്യും, കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കും, എല്ലാം അഴിച്ചു വയ്ക്കും, പിറ്റേ ദിവസം ഫിറ്റ് ചെയ്യും, വേറെ എങ്ങും പോകാനില്ലല്ലോ. ഇങ്ങനെ മെത്രാന്മാരും അച്ഛന്മാരും ഉണ്ടായതുകൊണ്ട് ഈ പൗരോഹിത്യ പദവിയെ അവഹേളിച്ചിരിക്കുകയാണ്. ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിലെ കബറിടത്തിലേക്ക് യാതൊന്നും കൊണ്ടുപോകാൻ പാടില്ലെന്ന് കളക്ടർ കൽപ്പനയിട്ടപ്പോൾ അദ്ദേഹം ഒരു കാപ്പ ഇട്ടിട്ട് കാപ്പയുടെ മീതെ കറുത്ത കുപ്പായം ഇട്ട് അകത്ത് കയറി. അങ്ങനെ പൗരോഹിത്യ സ്ഥാനവസ്ത്രങ്ങളെ അവഹേളിച്ചു. കാസായും പീലാസായും പെട്ടിക്കകത്ത് അദ്ദേഹം ഒളിച്ചു കടത്തി. പൂജാപാത്രങ്ങളെ അവഹേളിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് കബറിടത്തിന് മുകളിൽ കുർബാന ചൊല്ലി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. വിശുദ്ധ കുർബാനയെ അങ്ങേയറ്റം അവഹേളിച്ചു. പൗരോഹിത്യത്തെയും സ്ഥാനവസ്ത്രങ്ങളെയും അംശ പൂജാപാത്രങ്ങളെയും കുർബാനയെയും അവഹേളിക്കുന്ന അദ്ദേഹമാണോ ഒരു സഭാമേലധ്യക്ഷൻ? നിങ്ങൾ വളരെ ആലോചിക്കേണ്ടതാണ്. അദ്ദേഹത്തിനാണോ പള്ളി വിട്ടുകൊടുക്കേണ്ടത്? അദ്ദേഹത്തിനാണോ സ്വത്തുക്കൾ വിട്ടുകൊടുക്കേണ്ടത്? ഈ അനീതിക്കാണോ നമ്മൾ കൂട്ടുനിൽക്കേണ്ടത്? ശാന്തമായി ചിന്തിക്കൂ, പ്രാർത്ഥിക്കൂ. പക്ഷേ അനീതിയുടെ അക്രമത്തിൻ്റെ മാർഗം നമ്മുടേതല്ല. ന്യായമായി കോടതികളിൽ കൂടി നമ്മുടെ അവകാശം സ്ഥാപിച്ചെടുക്കണം. അതാണ് രാജ്യ നിയമം. അതിനുവേണ്ടി ശ്രമിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. സഭയുടെ ഉന്നമനത്തിനും സ്ഥിരതയ്ക്കും നിലനിൽപ്പിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി എല്ലാവരും പോരാടുക, അതിനുവേണ്ടി പരിശ്രമിക്കുക.